Hello, welcome to YouTube channel at Ithal Nakshathra. അപ്പോൾ നമ്മുടെ വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ രാവിലെ ഋതു തുമ്പിക്കുട്ടീൻ്റെ കയ്യിൽ ചെറിയൊരു മുറിയുണ്ട്. അപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കും. നല്ല മഴക്കാറാട്ടോ രാവിലെ. അപ്പോൾ ഋതുക്കുട്ടനും തുമ്പിക്കുട്ടീനെ അംഗനവാടി കൊണ്ടാക്കുകയാണ് കേട്ടോ. ഞാനും മഞ്ജുവും കൂടി പോവുകയാണ്, രണ്ടുപേരും കൂടിയാണ് പോണത് കേട്ടോ. തുമ്പിക്കുട്ടിക്ക് തുമ്പീൻ്റെ അമ്മ വേണം, അല്ല ഋതുക്കുട്ടന് ഞാനും വേണം കേട്ടോ. അപ്പോൾ രണ്ടുപേരെ കൊണ്ടാക്കണം. അപ്പോൾ അല്ലിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷം, അവരെ കൊണ്ടാക്കുമ്പോൾ ഭയങ്കര സന്തോഷം, ഞാനുണ്ട് ഞാനുണ്ട് കൊണ്ട് അല്ലിക്കുട്ടി. അപ്പോൾ ഋതുക്കുട്ടനാണെങ്കിലോ കുറച്ച് നടക്കും, പിന്നെ അവിടെ എന്തെങ്കിലും കണ്ട് അവിടെ നോക്കി നിൽക്കും. അങ്ങനത്തെ ഒരു ഇതാണ് ഇത് രാവിലെ. അപ്പോൾ എന്താണ് ഋതുക്കുട്ടൻ ബാഗൊന്നും പിടിക്കാൻ പറ്റില്ല. തുമ്പിക്കുട്ടീൻ്റെ ബാഗ് കണ്ടോ നിങ്ങളെങ്ങനെ കമൻറ്റ് ചെയ്യുക. അവൾക്ക് ഈ ബാഗ് തന്നെ വേണം പറഞ്ഞ് നിർബന്ധമാണ് അവൾക്ക്. അപ്പോൾ ആ ബാഗ് തന്നെ അവൾക്ക് വേണം പറഞ്ഞിട്ട് അവൾക്ക് കൊടുത്തിറക്കുകയാണ്. അവൾ അത് വേറെ ബാഗ് നോക്കുക പറഞ്ഞാൽ അവൾ കേൾക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ആ ബാഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഋതുക്കുട്ടൻ ഇവിടെ ചാല് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ചാടി കിടക്കണ രണ്ടുപേരും കൂടി. അവർക്ക് വാശിയും വാശിയൊന്നുമില്ല കേട്ടോ. അവർക്ക് അങ്ങനെ എവിടെയും ഇരിക്കില്ല, അതുകൊണ്ട് കരച്ചിലൊന്നുമില്ല കേട്ടോ. നല്ല ഹാപ്പിനെസ് മൂഡാട്ടോ രാവിലെ തന്നെ. അപ്പോൾ ഞാനും അഞ്ചും അല്ലിയും കൂടി ഒരു സെൽഫി. അപ്പോൾ അതാ പിന്നാലെ നടന്നു വന്നിരിക്കും. ഞങ്ങളെ മുന്നിൽ നടത്തിയിട്ട് അവർ ബാക്കിൽ നടക്കുകയാണ്. അപ്പോൾ ഇത് അംഗനവാടിക്ക് പോണ ചെറിയൊരു വഴിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളുടെ അംഗനവാടി എത്തിയിട്ടോ, ഋതുക്കുട്ടൻ്റെയും തുമ്പിക്കുട്ടീൻ്റെ അംഗനവാടി എത്തിയിട്ടോ.
ഹലോ,
അവിടെ എത്തി. ഇതാ ചെറിയൊരു അംഗനവാടിയാണ് കേട്ടോ ഞങ്ങളുടെ. അപ്പോൾ ഋതുക്കുട്ടനും തുമ്പിക്കുട്ടി അവിടെ എത്തി. ഇതാ മഞ്ജു എത്തി. അപ്പോൾ രണ്ടുപേരും കൂടി ചെരുപ്പ് അഴിക്കാൻ പറഞ്ഞു. അപ്പോൾ ചെരുപ്പ് അഴിച്ചു. അപ്പോൾ അവർ ഒറ്റയ്ക്ക് അഴിച്ച് ഒറ്റയ്ക്ക് കൊണ്ടേക്കും.
ശരി.
എന്നിട്ട് ടാറ്റയൊക്കെ തരും കേട്ടോ. അവർ നല്ല കുട്ടികളാണ് കേട്ടോ, കരച്ചിലൊന്നുമില്ല.
ടാറ്റ താടി ടാറ്റ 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 താടി.
അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ ലോങ് വീഡിയോ ആയിട്ടൊക്കെ ഞങ്ങൾ വരുന്നതായിരിക്കും. ഇപ്പോൾ സമയം കിട്ടാത്തതുകൊണ്ട് കുറച്ച് കുറച്ച് വീഡിയോ ആയിട്ട് ഇടുന്നത്. രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റൊക്കെയാണ് ഞങ്ങൾ ഇടുന്നത്. അപ്പോൾ ഇനി അടുത്ത് ലോങ് വീഡിയോ ആയിട്ടൊക്കെ ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചു, ഋതുക്കുട്ടനും തുമ്പിക്കുട്ടിക്കൊക്കെ കഴിച്ചു. അപ്പോൾ തുമ്പിക്കുട്ടിക്ക് ഉടുപ്പിടാൻ ഇഷ്ടമല്ല കേട്ടോ.
ശരി, ടാറ്റ തായോ ഇത്.
അപ്പോൾ ഞാൻ നിർബന്ധിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടമായി ഉടുപ്പിടാൻ, മേമയെ പറഞ്ഞ് ഉടുപ്പൊക്കെ ഇട്ടാണ്. പിന്നെ ഞാൻ അവരെ കൊണ്ടാക്കിയിട്ട് വരുന്ന സമയത്ത് ഇതാ അല്ലിക്കുട്ടിനെ എടുത്ത് ഇങ്ങനെ വരികയാണ്. അപ്പോൾ അല്ലിക്കുട്ടിക്ക് മഞ്ജു അഞ്ച് അഞ്ച് വേക്കുന്ന വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അവൾക്കൊരു ചിരിയൊക്കെ വന്നു. അപ്പോൾ രണ്ട് മൂന്ന് താറാവുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള താറാവ് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ട്, അരയനുണ്ട്, താറാവുണ്ട്, ഒക്കെ ഉണ്ട്, കോഴികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കാട്ടി ഇതാ നല്ല നാല് രണ്ട് താറാവിനെ കണ്ടു. അപ്പോൾ അല്ലിക്കുട്ടിക്ക് അതിന് കാണിച്ചു കൊടുക്കുകയാണ് ഞാൻ.
അവളിന്ന് അടുത്ത് പോയി
അപ്പോൾ അത് കാണിച്ചു കൊടുക്കുമ്പോൾ കണ്ടോ വെള്ളം കുടിക്കുകയാണ് കണ്ടോ. അപ്പോൾ അല്ലിക്കുട്ടിക്ക് പിടിക്കാൻ പോകുമ്പോൾ അല്ലിക്കുട്ടിക്ക് ഒരു പേടി പോലെ ഉണ്ട്, ഒരു ഭയം പോലെ. അപ്പോൾ ഋതുക്കുട്ടനൊക്കെ പോയി അവരൊക്കെ അംഗനവാടിയിലാക്കിയിട്ട് വന്നപ്പോൾ എനിക്ക് ഇത് മഞ്ജുവിൻ്റെ കല്യാണത്തിന് എടുത്ത ഡ്രസ്സാണ് കേട്ടോ. മഞ്ജുവിൻ്റെ കല്യാണത്തിന് എടുത്ത ഡ്രസ്സ്. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കി. അപ്പോൾ ഒരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. ഒരു മേക്കപ്പ് ചെയ്യില്ലാതെ കേട്ടോ ചെയ്തത്. വെറുതെ ഡ്രസ്സ് മാത്രം ഇട്ടു. അപ്പോൾ മുടിയൊന്ന് കെട്ടി, വേറെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവളുടെ കല്യാണത്തിന് എടുത്ത ഡ്രസ്സാണിത്. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയുള്ളൂ. അടിപൊളിയായിട്ട് ഡ്രസ്സ്, അടിപൊളി നന്നായിട്ടുള്ള ഡ്രസ്സാണ്. നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരേ കറക്കമായിരുന്നു ഋതുക്കുട്ടന്, അല്ല ഞാനും ഒരേ കറക്കമായിരുന്നു. അപ്പോൾ എന്താണ് കറങ്ങണം. അപ്പോൾ അല്ലിക്കുട്ടി എന്നെ നോക്കിക്കൊണ്ടിരിക്കണം, ഈ മേമ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അല്ലിക്കുട്ടി. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എനിക്കിങ്ങനെ കറങ്ങി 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 തലാസ് തല കറങ്ങാൻ തുടങ്ങി. അപ്പോൾ ഋതുക്കുട്ടനെയും തുമ്പിക്കുട്ടീനെയൊക്കെ വൈകുന്നേരത്ത് മൂന്നര മൂന്ന് മണി മൂന്നര ആകുമ്പോൾ വിളിക്കാൻ പോകും കേട്ടോ. അവർ വരുമ്പോൾ ഞങ്ങൾ ചായയും എന്തെങ്കിലും തിന്നാനൊക്കെ കൊടുക്കും കേട്ടോ. നിങ്ങളുടെ മക്കൾ ഇങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെയാണ്, അങ്ങനെ സ്കൂളിൽ പോയിട്ടും അങ്ങനെ എവിടേക്കൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര വിശപ്പായിരിക്കും കേട്ടോ.